ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നും ഒരു കിടിലൻ ഓഫർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയേഴ്സ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് ഇന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെറും എട്ട് തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ഹെവി കളക്ഷൻസ് ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, ഫസ്റ്റ് തന്നെ ഫെൻഡി മെറ്റീരിയൽ വരുന്ന പാകിസ്ഥാനി സെറ്റാണ്. ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഒക്കെ പ്രീവിയസ് വീഡിയോയിൽ ഇട്ടപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഐറ്റത്തിന് വീണ്ടും ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. അപ്പൊ ഷോപ്പിലുള്ള കളക്ഷൻസ് ഒക്കെ തെരഞ്ഞെടുത്ത് ഇടുകയാണ്. നല്ല ഓഫറിൽ തന്നെയാണ് തരുന്നത്. സെയിം ഓഫർ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ഓൾ ഓവർ ആയിട്ട് നോക്കിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി പ്രിന്റും ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് ടോപ്പിലും സ്ലീവിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട്. സൈസ് എക്സൽ ആണ്, ചെസ്റ്റ് ഫോർട്ടി ടു ആണ്, ടോപ്പ് ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഷോളും നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് തന്നെ ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പാന്റും പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കിൽ സെമി പ്ലാസോ ആണ്. അടിപൊളി ആയിട്ടാണ്, മിസ് ചെയ്യേണ്ട. വെറും എട്ട് തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് വർത്ത് ആണ്. നെക്സ്റ്റും ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ബാക്കിലും ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് തന്നെ പോയിട്ടുണ്ട്. ഷോളിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും ഓൾ ഓവർ കുട്ടി കുട്ടി സ്റ്റോൺ വർക്കും പോയിട്ടുണ്ട്. സീറോ മാച്ചിങ് ബോട്ടം ആണ്. സെമി പ്ലാസോ ആണ് കേട്ടോ വരുന്നത്. അടിപൊളി ഐറ്റം ആണ്. എട്ട് തൊണ്ണൂറ്റഞ്ചിന് വേർത്ത് ആണ് കേട്ടോ. ഒരു ബേസ് കളർ പറയാനില്ല, എല്ലാ കളേഴ്സും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗോൾഡൻ ബ്രൗണിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഡിസൈൻസ് പോയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഐറ്റത്തിൽ ഈ മൂന്ന് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സൈസ് എക്സൽ ആണ് വരുന്നത്. Chest forty two, top length forty six ആണ്. മിസ് ചെയ്യേണ്ട, അടിപൊളിയായിട്ടുള്ള സെറ്റ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ടു പീസ് സെറ്റ് ആണ്. കുറെ ആയിട്ടുള്ള വീഡിയോസിലൊന്നും ടു പീസ് സെറ്റിന്റെ കളക്ഷൻസ് കാണിച്ചിട്ടില്ല. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി ഡിസൈനിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫാബ്രിക് അടിപൊളിയാണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. വീനെക്കിൽ മൾട്ടി കളർ ത്രെഡ് വർക്കും ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് പോയിട്ടുള്ളത്. സ്ലീവ്സിലും ഹെവി ആയിട്ട് തന്നെ പാകിസ്ഥാനി മോഡലിലാണ് കേട്ടോ ഡിസൈൻസ് പോയിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. തലയിലിട്ട് ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് ആണ്. വൺ സൈഡ് ഹെവി ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. അപ്പൊ വെറും എട്ട് തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല ഓഫറിലാണ് തരുന്നത്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ്. ടോപ്പ് ലെങ്ത് ഫിഫ്റ്റി ഫോർ ആണ് വരുന്നത്. സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ സൈസും കളറൊക്കെ കൺഫേം ചെയ്തിട്ട് ഓർഡർ എടുക്കുക. ഓക്കെ, മെറൂൺ ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു ഗോൾഡൻ ഷെയ്ഡിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള സൂപ്പർബ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സ്ലീവ്സ് ഒക്കെ ക്യൂട്ട് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡ് ആണ്.
ഫുള്ള് മൾട്ടി കളർ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും മിറർ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് പോയിട്ടുള്ളത്. സൂപ്പർബായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. കോമൺ കളേഴ്സിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ ലേബിൾഡ് ആണെങ്കിലും ലാർജുകാർക്കും എക്സലുകാർക്കും ഒക്കെ പർച്ചേസ് ചെയ്യാം. സൈസ് ഓൾമോസ്റ്റ് ഒരു ചെസ്റ്റ് ഫോർട്ടി ടു ഫോർട്ടി ത്രീന്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ വരുന്നുള്ളൂ. നെക്സ്റ്റും ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. സൈസ് ലാർജ് ആണ് വരുന്നത്. സ്മോൾ, മീഡിയം, ലാർജുകാർക്കും പർച്ചേസ് ചെയ്യാം. ചെസ്റ്റ് ഫോർട്ടി ആണ് വരുന്നത്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഡബിൾ സൈഡും ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് വർക്ക് തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾ ഓവർ ബുട്ട വർക്കും പോയിട്ടുണ്ട്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പാന്റും സെയിം മെറ്റീരിയൽ ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റം ആണ്. എട്ട് തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. നെക്സ്റ്റ് പ്യുവർ ചീനോൺ സിൽക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഓൾ ഓവർ ഹെവി ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് സ്ട്രൈപ്സ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ടും ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാന്റ് സെയിം മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഡാർക്ക് ഗ്രേ കളർ ആണ്. ഡബിൾ എക്സ് ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ് വരുന്നുള്ളൂ. ഓക്കെ, നെക്സ്റ്റും ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. യോക്കിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. ഫുള്ള് ജെറി വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഓൾ ഓവർ ബുട്ട വർക്കും എൻഡിൽ ഹെവി ബോർഡർ വർക്കും പോയിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ലെങ്ത് ആണ്. എൻഡിൽ ബോർഡർ വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഷോളും നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാന്റും നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിൽ ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്റ്റാൻഡേർഡ് ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. ഡബിൾ എക്സൽ ആണ്. Chest forty four, top length forty ഫൈവും വരുന്നുണ്ട്. നെക്സ്റ്റ് പ്യുവർ സിൽക്ക് ഫാബ്രിക്കിൽ അടിപൊളി പാർട്ടി വെയർ ആണ്. ത്രീ എക്സൽ ആണ്. ത്രീ എക്സലുകാർക്ക് യൂസ് ചെയ്യാനുള്ള സൈസ് തന്നെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റം ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ത്രീ ആണ് വരുന്നത്. ഹൈറ്റ് കുറവുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ആണ്. ഷോളിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. പാന്റും സെയിം മെറ്റീരിയൽ ആണ്. ഫോർട്ടി ടു ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ത്രീ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. അടിപൊളി ഐറ്റം ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ത്രീ ഒക്കെ വരുന്നുള്ളൂ. സൈസ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റും പ്യുവർ സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലിൽ അടിപൊളി പാർട്ടി വെയർ ആണ്. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. അത് നോക്കി ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. ഷോളും നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് തന്നെ പോയിട്ടുണ്ട്. ഫുള്ള് ബുട്ട വർക്കിന്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. പാന്റും സെയിം മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും എൻഡിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ ലുക്ക്. സൂപ്പർ ആയിട്ട് ലൈറ്റ് ആണ്. സൈസ് എക്സൽ ലേബിൾഡ് ആണ്. ഡബിൾ എക്സലിന്റെ ഒക്കെ സൈസ് വരുന്നുണ്ട്. ചെസ്റ്റ് ഫോർട്ടി ഫോർ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. എലൈൻ കട്ട് ആണ്. എൻഡിലായിട്ട് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കിന്റെയും ഡീറ്റെയിലിംഗ് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ആണ്. സ്ലീവ്സിലും ഫുൾ ആയിട്ട് സെയിം വർക്കിന്റെ ഡീറ്റെയിലിംഗ് തന്നെ പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ആണ്. സൂപ്പർബ് ആയിട്ട് ലൈറ്റ് ആണ്. ഷോൾഡർ സൈഡിലായിട്ട് സെന്ററിലോട് സ്റ്റിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിസിബിൾ ആയിട്ട് അറിയുന്നൊന്നുമില്ല. താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഫുള്ള് ബുട്ട വർക്കിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പാന്റും സെയിം മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും എൻഡിൽ സെയിം ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഓൾ ഓവർ ലുക്ക്. അടിപൊളി ഐറ്റം ആണ്. സൈസ് ഡബിൾ എക്സൽ ആണ് വരുന്നത്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി സിക്സും വരുന്നുണ്ട്. അപ്പൊ ഷോൾഡർ ആ ഒരു കംപ്ലൈന്റ് ഒക്കെ ഓക്കെ ആയിട്ടുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യാം. സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. പ്യുവർ നെക്സ്റ്റും അടിപൊളി മെറ്റീരിയൽ ആണ്. വെയർ ചെയ്യാൻ മോസ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഡസ്റ്റി ഓറഞ്ച് ഷെയ്ഡ് ആണ്. ഓൾ ഓവർ ത്രെഡ് വർക്കിന് ഡിസൈൻസ് പോയിട്ടുണ്ട്. എൻഡിലെ ത്രെഡ് വർക്ക് ഒക്കെ നോക്കിയാലും പാകിസ്ഥാനി മോഡലിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പാന്റും സെയിം മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോളിൽ നോക്കിയാൽ ഓൾ ഓവർ ആയിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഫോർ സൈഡും ടെസൽസും കൊടുത്തിട്ടുണ്ട്. സൈസ് ഡബിൾ എക്സൽ ആണ്. Chest forty three, top length forty five ആണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്യേണ്ട, സൂപ്പർബ് ആയിട്ടുള്ള ഓഫറാണ്. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye. അസ്സലാമു അലൈക്കും.